നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
റംസാനും വിഷുവും ഒരുമിച്ചെത്തിയതോടെ കോഴിവില പറന്നുയരുകയാണ്. തദ്ദേശീയ ഫാമുകളിൽ കോഴി ഉൽപ്പാദനം കുത്തനെ കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന് കാരണം. തിരൂരിലും തീരദേശ മേഖലയിലും കോഴിയിറച്ചിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. അന്യസംസ്ഥാനങ്ങൾ ആശ്രയിച്ചു വരുന്ന ലഗോൺ കോഴിക്ക് കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി അഞ്ചായി.
റമസാന് മുമ്പ് നൂറ്റി മുപ്പത് രൂപ വിലയുള്ള കോഴിയിറച്ചിക്കാണ് ഒരു മാസം കൊണ്ട് ഇരട്ടിയും കടന്ന് വില കൂടിയത്. ചൂട് കൂടിയതും ജലക്ഷാമവും തിരൂരിലെ പല ഫാമുകളും പൂട്ടാൻ കാരണമായി. റംസാൻ, ഈസ്റ്റർ, ചെറിയ പെരുന്നാൾ തുടങ്ങി ചിക്കൻ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള അവസരങ്ങൾ ഒരുമിച്ച് വന്നതോടെ ഉപയോഗവും കുത്തനെ കൂടി. ചിക്കൻ ക്ഷാമവും ആവശ്യക്കാർ കൂടിയതും നിലവിലെ വിലക്കയറ്റത്തിന് കാരണമായി പറയുന്നു. ചിക്കൻ വില നിലവിൽ സർവകാല റെക്കോർഡിൽ തന്നെയാണ്. ചെറിയ പെരുന്നാൾ ആവുമ്പോഴേക്കും ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ കിലോയ്ക്ക് വരുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. വിഷുവും കഴിഞ്ഞേ വിലയിൽ കുറവ് വരാൻ സാധ്യതയുള്ളൂ. മുൻകാലങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറച്ചിക്കോഴി എത്തിയിരുന്നെങ്കിൽ സമീപകാലത്തായി തിരൂരിൽ ഇക്കാര്യത്തിൽ ഏതാണ്ട് സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുണ്ടെങ്കിലും മിക്ക ഫാമുകളും പൂട്ടി. നൂറിലധികം ഫാമുകളാണ് തിരൂരിലും പരിസരങ്ങളിലുമായി ഉണ്ടായിരുന്നത്. തീരദേശ പഞ്ചായത്തായ വെട്ടത്ത് ഇരുപതിലധികം ഫാമുകളാണ് ഉണ്ടായിരുന്നത്. നിലവിൽ മിക്കതും പൂട്ടി. ഒരു കിലോ കോഴിക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് നൂറ് രൂപയോളം വരുമെന്നാണ് പറയുന്നത്. നേരത്തെ അറുപത് രൂപയോളമേ ചിലവ് വന്നിരുന്നുള്ളൂ. ചോളം, സോയാബീൻ തുടങ്ങിയ കോഴിത്തീറ്റകൾക്ക് കുത്തനെ വിലയും കൂടി. പ്രവാസികൾ തുടങ്ങിയ സംരംഭങ്ങളാണ് ഏറെയും. ഇടക്കാലത്ത് നഷ്ടം വന്നതോടെ പലതും പൂട്ടി. മലപ്പുറം ജില്ലയിൽ മാത്രം മൂവായിരത്തോളം ഫാമുകൾ ഉണ്ടായിരുന്നതായാണ് പറയുന്നത്. ന്യൂസ് ഡെസ്ക് വെട്ടം.